എല്ലാം ഒളിഞ്ഞടുത്തേക്ക് ഇറങ്ങുന്നേ.
അപ്പൊ അപ്പൊ നമ്മള് ഇന്ന് നിങ്ങൾ കാണാത്തൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മളെ കുഞ്ഞു കാണാ
കാണാത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയ അങ്ങനത്തെ സ്ഥലമൊന്നുമല്ല. ഇനി നല്ല സുന്ദരിയല്ലേ? ഞാനിപ്പോ എന്ത് ചെയ്യും?
എന്താക്കാനാ, സൗന്ദര്യം ഒരു ശാപമാണ്. പിന്നെ കൽപ്പന പറയുന്ന മാതിരി. ശരിടാ,
വാ വാ വാ, സമയായി.
ചോറും കറിയും ഒന്നും ലൈറ്റൊന്നും നിങ്ങളെ ബാക്കിൽ ഒന്നും അടച്ചിക്കുന്നല്ലേ.
അപ്പൊ അയ്യപ്പുറത്ത് വാതിലെടുക്കണേ.
അലക്കിയതല്ലാണ്ട് പകുതി അവിടെ തന്നെ കിടക്കുന്നു, ബാക്കി
അതൊക്കെ വന്നിട്ടാക്ക വാ. ദേവ് ദേവുവിനോട് പറ.
ദേവുനല്ലേ അതാ ടി വിന്റെ സ്വിച്ച് ഓഫ് ചെയ്തു.
ആ
ദേവു ഞങ്ങൾ പോയിട്ട് വരേ, കുഞ്ഞിനെ സിദ്ധുവിനെയും കൂട്ടിട്ട് വരേ.
ആ ടി വി ഇത് പോസ് ചെയ്ത് വെച്ചാ നേരത്തെ
ആ അപ്പൊ ദേവു ഉണ്ട് അവിടെ. ഇന്ന് ദേവു മാത്രമേ ഉള്ളൂ.
നേരങ്ങോ അല്ലേ?
ഞങ്ങളിപ്പം പോയിട്ട് ഇനി ഹെൽമെറ്റ് വേണ്ട, ഹെൽമെറ്റ് വേണ്ട ഏതാ.
ടി വി സ്വിച്ച് ഓഫ് ആക്ക്. അത് ഇതാണ്. ആ ഹെൽമെറ്റ് വേണം, ഹെൽമെറ്റ് വേണം.
അപ്പൊ നമ്മള് ഞാനിന്ന് പിന്നെ കുഞ്ഞുനെ സിദ്ധുവിനെ കൂട്ടാൻ വേണ്ടിയിട്ട് സജിനേന്റെ വീട്ടിൽ പോവാന്ന്. സജിന എന്ന് പറയുന്നത് സതീഷേട്ടന്റെ പെങ്ങളാണ്. നമ്മള് വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ പഴങ്കാവിലാട്ടോ വീട്, വടകരയുള്ളവർക്ക് അറിയണ്ടാവും പഴങ്കാവ് എന്ന് പറയുമ്പോ. അപ്പൊ ആടേക്ക് പോവാണ്. ഇപ്പൊ ഒരാൾ ഇതവിടെ ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്,
എൻ്റെ കിരീടം വേണം.
കിരീടത്തിന് വേണ്ടിയിട്ട് ഇവിടെ കാത്തു പോതാ. കിരീടവും ചെങ്കോലും ഒക്കെ ആയിട്ട് ഇതാ പോന്നേ. അപ്പൊ നമുക്ക് പോവാ.
ഓക്കെ.
സജീഷേട്ടൻ മാത്രം പോകാമെന്ന് വിചാരിച്ചാട്ടോ. പക്ഷേ നിങ്ങൾക്കറിയാലോ ഞാൻ പിന്നെ വേക്ക് തന്നെ ഏടിയായാലും മെല്ലനെ ചാടിക്കയറി പോകുന്നുള്ളേ. പിന്നെ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പോരി പോരി എന്ന് പറഞ്ഞതിനെ കൊണ്ട് ഞാൻ അന്നപ്പം തന്നെ ഒരുങ്ങി പുറപ്പെട്ട്. ഇതാണ് നമ്മളെ സബ്സ്ക്രൈബറായ മഞ്ജു ചേച്ചിയുടെ ഹസ്ബൻഡ് വിനോദേട്ടൻ. അപ്പോൾ ഒരു ചെന്നൈയിലാണ്. നമ്മളെ വീഡിയോ കോൾ വിളിച്ചിട്ടോ എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷം. കാരണം ഇത്രയും ദൂരെ നമ്മളെ വിളിച്ച് കാണണം എന്നുള്ളൊരാഗ്രഹമൊക്കെ ഉണ്ടായല്ലോ. പിന്നെ ഇതാ മിൽമ ബൂത്തിലെത്തി നമ്മൾ ഐസ്ക്രീം വാങ്ങാൻ പോയി. ഐസ്ക്രീം എന്താ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഐസ്ക്രീമിനോളം വേറൊന്നുമില്ലല്ലോ. പിന്നെ ഞാൻ വേറെ ബേക്കറീനേക്കാളൊക്കെ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്ന ഐസ്ക്രീമാണേ. അത് നമുക്ക് കൂടെ കഴിക്കാമല്ലോ, അതുകൊണ്ടും കൂടിയാണ്. അങ്ങനെ നമ്മളിതാ സൈഷറിൻ്റെ പെങ്ങളെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ സൈഷറിൻ്റെ പെങ്ങളും മോളും ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. ഇതാ കുഞ്ഞു കാത്തിരിക്കുകയായിരുന്നു, കാരണം നമ്മൾ ഒമ്പതരയ്ക്ക് എത്തുമെന്ന് വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് സൈഷറിൻ്റെ പെങ്ങൾ, പെങ്ങളെ മോള്. പിന്നെ ഇത് ഏറ്റവും പുറത്തെ ചെറിയൊരാൾ സിദ്ധു. അപ്പോൾ സിദ്ധുവും കുഞ്ഞും കുറേ എന്താ പറയുക കുറേ ഡേ ഏറ്റാൻ കാണാതായ പോലെ ഉണ്ട് കേട്ടോ. ഒരൊറ്റ ഡേ കാണാതെ നിന്നിട്ടുള്ളൂ. പക്ഷേ എന്താ കുറച്ച് നമുക്കുണ്ടാവുമല്ലോ രണ്ട് ദിവസം അവർ കാണാതെ നിൽക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ കുറേ ഒരുപാട് ദിവസമായിട്ട് കാണാൻ നിൽക്കുന്ന നിന്നൊരു ഫീലിങ്സ്. അപ്പോൾ എന്താ ഐസ്ക്രീം കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ കൊണ്ടുവന്ന സാധനം ഞങ്ങൾ തന്നെ തിന്നുകയെന്ന് വിചാരിക്കരുത്. പക്ഷേ ഐസ്ക്രീം കണ്ടാൽ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മക്കൾക്കായാലും ഞാനും സതീഷേട്ടനൊക്കെ കഴിക്കുക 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 എന്നൊക്കെ പറഞ്ഞ അവിടെ നിന്ന്. അപ്പോൾ ഇതാണ് സതീഷേട്ടൻ്റെ പെങ്ങൾ കേട്ടോ. സതീഷേട്ടൻ്റെ പെങ്ങൾ ഒറ്റ പെങ്ങളാളും പിന്നെ ഒരേട്ടനാണ്. ഇതൊക്കെ നമ്മളൊരു മുന്നിലുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പാലൈസ് കേട്ടോ. ഈ പാലൈസ് ഇന്നലെ ഒരു രണ്ട് ദിവസം ഇവർ വാങ്ങിയിട്ടുണ്ട്. തലേ ദിവസം വേണ്ടി കഴിക്കാൻ വേണ്ടി വാങ്ങിയതാണ്. അപ്പോൾ അതിൽ നിന്ന് ഒന്ന് ബാക്കിയുണ്ടായി. അപ്പോൾ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ പറഞ്ഞു ഓ ആയിക്കോട്ടെ കഴിച്ചോളാം എന്ന് പറഞ്ഞ്. എനിക്കിങ്ങനെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല, ഞാൻ ആരെന്ത് തന്നാലും വാങ്ങും വേഗം. അപ്പോൾ അങ്ങനെ ഐസ്ക്രീം വാങ്ങി, അതും വാങ്ങി കുടിച്ച്, പിന്നെ പാലൈസ് ഉണ്ട് അതും കുടിച്ച്. ഇത് കൊണ്ടുവന്ന പോലെ തന്നെ തിന്നാന്നൊന്നും വിചാരിക്കേണ്ട കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതിൽ ഇതാണ് സത്യാവസ്ഥ. ഐസ്ക്രീം അതിനെ കൊണ്ട് എല്ലാവരും കഴിച്ച്. അപ്പോൾ ആ അനിയനും ഏട്ടനും ചേ അനിയത്തിയും മോളും എല്ലാം കൂടിയായിട്ടുള്ള എന്താ പറയുക ഫോട്ടോ സെക്ഷനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഒരുപാട് സന്തോഷം, ഒരുപാട് ദിവസത്തിന് ശേഷമാണ് നമ്മളെന്താ വീട്ടിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കേട്ടോ. വിളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും വീട്ടിലൊക്കെ പോകാന്ന് പറയുന്നത് അത്രയും നമ്മളെ ലീവുള്ള സമയത്തും ഇങ്ങനെയുള്ള ഓരോരോ അവസരം കിട്ടുമ്പോഴാണ്. ഞാൻ പിന്നെ പാലൈസ് നിർത്താണ്ട് കുടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പാലൈസിന് ഞാൻ വേറെ ആർക്കും വേണ്ട, എല്ലാവരും രണ്ട് ദിവസം മുന്നേ കഴിച്ചതാണല്ലോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ കഥയെല്ലാം പറഞ്ഞ് നിന്ന് കാര്യങ്ങളൊക്കെ കുറച്ച് സംസാരിച്ച്, പിന്നെ കുഞ്ഞുൻ്റെയും സിദ്ധുവിൻ്റെയും വിശേഷങ്ങൾ കുറേ പറഞ്ഞ് കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ്, പിന്നെ അതേപോലെ തന്നെ കുഞ്ഞേച്ചി എന്ന് പറയുന്ന വിളിയാട്ടോ വിളിക്കുക പെങ്ങളെ മോളെ. അപ്പോൾ അവളെ കൂടെ അതിനെ കൊണ്ട് ഒരു നല്ല ഹാപ്പി ആയി. ടാറ്റയൊക്കെ പറഞ്ഞ് ഇറങ്ങാൻ നേരത്താട്ടോ എൻ്റെ കണ്ണ് മുറ്റത്തുള്ള തുളസിയിലേക്ക് പോയത്. കാരണം നിറയെ തുളസി തൈ ഉണ്ട്. തുളസി തൈയും എന്താ പനിക്കൂർക്കില പനിക്കൂർക്കില ഇലയെല്ലാം ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും രണ്ട് തുളസി തൈ അവിടെ അടിച്ച് മാറ്റി നമുക്ക് ഇവിടെ നിന്ന് കുഴിച്ചിട്ട് നോക്കാം. അത് ഉണ്ടാകുമില്ലയോ എന്ന് എനിക്ക് യാതൊരു ഉറപ്പൊന്നുമില്ല. നാളെ എന്നോട് തുളസി തുളസി തൈ ഉണ്ടായിക്കോ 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 എന്ന് ചോദിക്കരുത് കേട്ടോ. അപ്പോൾ ശ്രീജിയേട്ടനുണ്ട്. അപ്പോൾ ശ്രീജിയേട്ടൻ എന്ന് പറയുന്നതാണ് സജിനേൻ്റെ ഹസ്ബൻഡ് കേട്ടോ. അപ്പോൾ ശ്രീജിയേട്ടൻ പറഞ്ഞ് ഏതായാലും നിങ്ങൾ അവിടുന്ന് രണ്ട് തുളസി തൈയെല്ലാം പറിച്ചോളി എന്ന് പറഞ്ഞു കേട്ടോ. കാരണം എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടാകരുത്, ഇതാണ് നമ്മളെ ശ്രീജിയേട്ടൻ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തുളസി തൈയെല്ലാം പറിച്ച് ഞങ്ങൾക്ക് ഇനിയും നമ്മൾ വരാമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരോടും ടാറ്റയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇനിയൊരു വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.